കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം സ്പോർട്സ് സ്കൂളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പദ്ധതിയുടെ നിർമ്മാണ ചുമതലയുള്ള സ്പോർട്സ് ഫൗണ്ടേഷനും പദ്ധതി നടപ്പാക്കുന്ന കുന്നുംഭാഗത്തെ ഗവൺമെന്റ് സ്കൂൾ അധികൃതരും തമ്മിലാണ് സമ്മതപത്രം ഒപ്പിട്ടത്. പഞ്ചായത്തിന്റെ കത്തുകൂടി ലഭിച്ചാൽ ഉടൻ തന്നെ കിഫ്ബിയുടെ ടെക്നിക്കൽ വിഭാഗത്തിന്റെ പരിശോധന ആരംഭിക്കുമെന്ന് ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അറിയിച്ചു. നിലവിൽ പദ്ധതിക്കായി അനുവദിച്ച 25 കോടി രൂപയ്ക്ക് പുറമെ 10 കോടി രൂപ കൂടി വകയിരുത്തേണ്ടതുണ്ട്. കിഫ്ബിയുടെ പരിശോധന കൂടി പൂർത്തിയായാൽ ഉടൻ തന്നെ ഇത് അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുകൂടി അനുവദിച്ചാൽ പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുവാനാകും.
കാഞ്ഞിരപ്പള്ളി സ്പോർട്സ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫൈനൽ നമ്മുടെ DPR തയ്യാറാക്കി അത് കിഫ്ബിക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് സ്കൂളുമായിട്ടുള്ള MOU ഒപ്പിടാനുണ്ട്. സ്പോർട്സ് ഫൗണ്ടേഷനും സ്കൂളുമായിട്ട് ഇന്നത് രാവിലെ ഒപ്പിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അവരെ ഒരു കത്ത്, അതായത് ഇതിൻ്റെ ഭാവിയിലുണ്ടാകുന്ന കാര്യങ്ങളിൽ അവരുടെ ഒരു നല്ല ഇടപെടലുണ്ടാകുന്നുള്ള ഒരു ഉറപ്പ് കൂടി ഇക്കാര്യത്തിൽ വേണം. അതും ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്കും. ഈ രണ്ട് പേപ്പർ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. സ്പോർട്സ് സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട നടപടികളും ഇതോടെ പൂർത്തീകരിക്കുകയാണ്. ഈ 19-ാം തീയതി സ്കൂള് നമ്മൾ പുതിയ സ്കൂളിലേക്ക്, അപ്പം നിലവിലുള്ള കെട്ടിടം പൊളിക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് ഇപ്പോൾ പണിത പുതിയ കെട്ടിടത്തിലേക്ക് സ്കൂളുകൾ താൽക്കാലികമായിട്ട് നമ്മൾ അതിൻ്റെ പ്രവർത്തനം അങ്ങോട്ട് ആരംഭിക്കുകയാണ്. വിപുലമായ ഉദ്ഘാടനവും പരിപാടികളും പിന്നീട് വെക്കുന്നതായിരിക്കും. കിഫ്ബിയുടെ എക്സ്പേർട്ട് ടീം ഇതിൻ്റെ സാധ്യതകളൊന്നുകൂടി പരിശോധിക്കും. അതിനുശേഷമുള്ള മാറ്റങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ വരുത്തി കിഫ്ബിയുടെ ഡയറക്ടറോട് ഇതിന് അംഗീകാരം നൽകി കഴിയുമ്പോൾ, ഈ 35 കോടി രൂപയ്ക്കകത്ത് ഉള്ള അംഗീകാരം നൽകി കഴിയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അവസാന ഘട്ടം പൂർത്തീകരിക്കുകയാണ്. അതിനുശേഷം ഈ വർക്ക് ടെൻഡർ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടി. ഇവിടെ ഈ DPR കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ബന്ധപ്പെട്ട സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകളുമായി വളരെ വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ഇതിൻ്റെ DPRന് ഇതിൻ്റെ അന്തിമ രൂപം നൽകിയത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് 200 മീറ്ററിലുള്ള സിന്തറ്റിക് ട്രാക്ക്, 100 മീറ്ററിൻ്റെ മറ്റൊരു സിന്തറ്റിക് ട്രാക്ക്, സ്വിമ്മിംഗ് പൂള്, അതോടൊപ്പം തന്നെ നമുക്ക് വോളിബോള്, ബാസ്ക്കറ്റ് ബോള്, ഷട്ടില് ഇതിനു വേണ്ടിയുള്ള മൾട്ടി പർപ്പസ് സംവിധാനത്തിലുള്ള മറ്റൊരു സംവിധാനം. പിന്നെ നമുക്ക് ജിമ്മ് പല സ്ഥലങ്ങളിലായിട്ടാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്.
ആവശ്യമായിട്ടുള്ള വ്യായാമം ചെയ്യാൻ വേണ്ടിയുള്ള ജിമ്മിൻ്റെ സംവിധാനം, സ്വിമ്മിംഗ് പൂള്, അത് മത്സരത്തിന് അനുയോജ്യമായ രീതിയിലുള്ള വലിയ സ്വിമ്മിംഗ് പൂളാണ്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വേണ്ടിയുള്ള പ്രത്യേക ഹോസ്റ്റൽ സംവിധാനങ്ങൾ, അങ്ങനെ ഒരു ക്രിക്കറ്റിന് വേണ്ടിയുള്ള അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനത്തിനുള്ള പിച്ച്, ഇത്രയുമാണ് ഇതിനകത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളിപ്പോൾ ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിലുള്ള ആ 5 ഏക്കറിൽ വരുന്ന സ്ഥലത്ത് സ്കൂളിന് വേണ്ടി മാറ്റിവെച്ച സ്ഥലമൊഴിച്ച് ഇപ്പം നമ്മുടെ സ്കൂളിൻ്റെ നിർമ്മാണം ഏതാണ്ട് 80% പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്കൂളിലേക്ക് MLA ഫണ്ടും അതോടൊപ്പം തന്നെ മറ്റ് ഫണ്ട് ഉപയോഗിച്ചാണ് അത് പൂർത്തീകരിച്ചത്. അഡീഷണലായിട്ട് ഇപ്പോൾ 70 കോടി 70 ലക്ഷം രൂപ കൂടി അനുവദിച്ച് അതിൻ്റെ പണികൾ പൂർത്തീകരിക്കുകയാണ്. എങ്കിലും നിലവിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റേണ്ട സാഹചര്യത്തിൽ അടിയന്തരമായ ആവശ്യമുള്ളതുകൊണ്ട് ഈ മാസം തന്നെ, ജൂൺ മാസത്തിൽ തന്നെ താൽക്കാലികമായി ക്ലാസ് മുറികൾ, ക്ലാസ്സുകളെല്ലാം തന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാനായിട്ടുള്ള ഒരു നടപടിയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളും അതിന് ശേഷം മാത്രമേ നടത്തുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കുട്ടികൾക്ക് ഈ മഴക്കാലം ആയതുകൊണ്ട് കുറച്ചുകൂടെ അവർക്ക് സേഫായിട്ട് മറ്റേ കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് മാറ്റണം. കഴിഞ്ഞ ദിവസം അഡീഷണലായിട്ട് പൊളിച്ച് മാറ്റേണ്ട എല്ലാ കെട്ടിടങ്ങളുടെയും കണക്കെടുത്ത് കഴിഞ്ഞു. മരങ്ങൾ മുറിച്ച് മാറ്റാനായിട്ടുള്ള നടപടികളും പൂർത്തീകരിച്ചിരിക്കുകയാണ്.
പദ്ധതി പ്രദേശത്തെ പഴയ സ്കൂൾ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനും മരങ്ങൾ മുറിക്കുന്നതിനുമുള്ള നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. MLA fund മുഖേന നിർമ്മാണം നടത്തുന്ന അക്കാഡമിക് ബ്ലോക്കിലേക്ക് നിലവിലുള്ള ക്ലാസുകൾ ഉടൻ തന്നെ മാറ്റുവാനാണ് തീരുമാനം. ഈ മാസം 19 മുതൽ ഇവിടെ ക്ലാസുകൾ തുടങ്ങുവാനാണ് തീരുമാനമായിരിക്കുന്നത്. സ്പോർട്സ് സ്കൂളിന്റെ ഭാഗമായി swimming pool, cricket net practice, volleyball court, 200 metre synthetic track, sevens football synthetic turf, sports സ്കൂളിലെ കുട്ടികൾക്കും കോച്ചുമാർക്കുമുള്ള ഹോസ്റ്റലുകൾ എന്നിവയ്ക്ക് പുറമെ multi purpose indoor court, compact sports building, ഭിന്നശേഷി സൗഹൃദ സ്പോർട്സ് സൗകര്യങ്ങൾ, ആധുനിക ഡ്രെയിനേജ് സംവിധാനം എന്നിവയും നിർമ്മിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.